തൗഫീഖ് വളരെ മലീമസമായി കൊണ്ടിരിക്കുന്ന വല്ലാത്തൊരു ദുരന്തപൂർണമായ ഒരു കാലഘട്ടമാണ്. എന്തെല്ലാം വാർത്തകളാണ്, എന്തൊക്കെ വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പത്തൊൻപത് വയസ്സുള്ള ചെറുപ്പക്കാരൻ പത്തൊൻപത് വയസ്സുള്ള പെണ്ണിനെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നു എന്ന് ഇന്നൊരാൾ എന്നോട് പറയുകയുണ്ടായി. ഞാൻ അത്ഭുതപ്പെട്ടു. അതാണെങ്കിൽ ഈ പത്തൊൻപത് വയസ്സുകാരനായ ചെറുപ്പക്കാരൻ കടന്നു ചെല്ല നാട്, ആ നാടിന്റെ പേരൊന്നും പറയണില്ല, ആ നാട് വല്ലാത്ത പേടിയുള്ളൊരു നാടാണ്. കാരണം രാത്രി സമയത്ത് എന്തും സംഭവിക്കാവുന്ന നാടാണ്. ഏഹ് റൗഡികളൊക്കെ ഉള്ളൊരു നാടാണ് എന്നാണ് പറയുന്നത് കേട്ടോ. അല്ലാഹു ആലം. അപ്പൊ ഈ പത്തൊൻപത് വയസ്സുകാരൻ ഒറ്റയ്ക്ക് രാത്രി ഒരു വീട്ടിൽ ഇങ്ങനെ കയറി ചെന്നാല് ആരെങ്കിലും കണ്ടാ എന്താ ഉണ്ടാകുക? ഉമ്മായോ അല്ലെങ്കിൽ വല്യമ്മയോ മറ്റോ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടിയ സമയത്ത് ഈ മകള് വീട്ടിൽ നിന്ന് ഈ പത്തൊൻപത് വയസ്സുകാരന്റെ കൂടെ ഇറങ്ങി. ഏതായിരുന്നാലും നിക്കാഹൊക്കെ കൊടുത്ത് കല്യാണം കഴിഞ്ഞ് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഏതായിരുന്നാലും പറയട്ടെ, എന്തൊരു ധൈര്യമാണല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെടാനും പാതിരാ സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെടാനുമുള്ള ഈ ധൈര്യവും ഈ ആർജവും ഊർജവും എവിടെ നിന്ന് കിട്ടിയതാണ്? നഊദുബില്ലാ. പൊന്നു പെങ്ങളെ, പൊന്നുമോനെ, ഭൗതികമായ ലോക ജീവിതമാണ് ഏറ്റവും ശാശ്വതമായ ജീവിതമെന്ന് വിചാരിക്കുന്നത് വെറുതെയാണ്. ഇതെല്ലാം ചെറിയ നശ്വരമായ, അതേ വളരെ നശിക്കുന്നതായ, വളരെ ഏത് സമയത്തും ഇല്ലാതായി തീരാവുന്ന ഒരു ലോകത്താണ് നമ്മൾ യാത്ര തിരിച്ചിന് നമ്മളെ യാത്രയുള്ളത്. അല്ലാ അല്ലാ എന്നും ഒരു ചെറുപ്പക്കാരന്റെ കൂടെ ഒരു അതേ ഒരു സഹോദരിയെ ബൈക്കിൽ കാണുമത്രേ. അങ്ങനെ ആളുകൾ, നാട്ടുകാർ വിചാരിച്ചു, ആളുകൾ വിചാരിച്ചു അവന്റെ കുടുംബക്കാരനാണെന്ന്, അവന്റെ ഏറ്റവും പ്രിയ, അതേ ഏറ്റവും അടുത്ത സഹോദരിയോ മറ്റോ ആണെന്ന് വിചാരിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബൈക്കിലൂടെ പോകുന്നത് കാണാറുണ്ട്. രണ്ട് ദിവസം മുമ്പേ അതുപോലെ ആ ചെറുപ്പക്കാരിയെയും ബൈക്കിലിരുന്ന് യാത്ര ചെയ്യുമ്പോ അതാ ഒരു വാഹനം വരുന്നു. ആ വാഹനത്തിന്റെ അടിയിൽ ആ ശരീരം അവിടെ ഒരു ആക്സിഡന്റ് സംഭവിക്കുകയാണ്. ഈ ചെറുപ്പക്കാരന്റെ തലയുടെ മുകളിലൂടെ അതേ വാഹനത്തിന്റെ ടയറുകൾ കയറിയിറങ്ങുകയാണ്. ആ കൂടെയുണ്ടായിരുന്ന പെൺകുട്ടി ഇപ്പോഴും ഹോസ്പിറ്റലിൽ I C യുവിലാണത്രേ. നഊദു ബില്ലാ. ആരാണ്, എപ്പോഴാണ്, എവിടെ വെച്ച് കൂട്ടിക്കൊണ്ടുപോയാലും അള്ളാഹുവിന്റെ തീരുമാനം വരുമ്പോ ആ കൂടെയുള്ളത് ഇന്നാലിന്ന ആളാണെന്നറിയുമോ? ആ ഉമ്മയുടെ വേദന എന്താണ്? ആ ഉപ്പയുടെ വേദന എന്താണ്? ആ മരണപ്പെട്ടവന്റെ പേരിൽ ഒരു മനസ്സറിഞ്ഞൊന്ന് ഖുർആൻ ഓതാൻ നമുക്ക് കഴിയുമോ?
എന്തുമാത്രം വേദനാജനകാണ്. ബാംഗ്ലൂരിൽ നിന്ന് ഒരു പെൺകുട്ടിയെയും വാഹനത്തിൽ കയറ്റിയിരുത്തിയിട്ട്, വലിയ വാഹനത്തിൽ കയറ്റിയിരുത്തിയിട്ട് മൈസൂർ റോഡിലൂടെ അതിശീഘ്രം യാത്ര ചെയ്തു ഒരു ചെറുപ്പക്കാരൻ. ഇതൊക്കെ ഉള്ള യാഥാർത്ഥ്യങ്ങൾ പറയുകയാണ്. ആക്സിഡന്റ് സംഭവിച്ചു, മരണം സംഭവിച്ചു. ആ ആക്സിഡന്റിൽ ചെറുപ്പക്കാരൻ നല്ല പേരും പെരുമയുമുള്ള ഒരാളുടെ മകനാണ്. ആക്സിഡന്റ് സംഭവിച്ചു, ആ നടുറോട്ടിൽ വെച്ച് മരണപ്പെട്ടു പോയി. അപ്പോഴാണ് അറിയുന്നത് കാറിൽ മറ്റൊരാളുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്. അത് തൃശ്ശൂരിലോ മറ്റോ ഉള്ള ഒരു അമുസ്ലിമായ ഒരു സഹോദരിയാണ്. എവിടേക്കാണ് യാത്ര പോയത്? എന്തിനാണ് യാത്ര പോയത്? അവസാനത്തെ യാത്ര എന്ത് യാത്രയാണ്? അവസാനത്തെ യാത്ര എന്ത് യാത്രയാണ്? എവിടെ വെച്ചാണ് എന്താണ് സംഭവിച്ചു എന്നറിയുമോ? ആളുകൾ പറയൂലേ, വ്യഭിചാരത്തിന് വേണ്ടി പോകുമ്പോൾ മരണപ്പെട്ടവനാണ്. വ്യഭിചാരത്തിന് പോകാൻ വേണ്ടി പോകുമ്പോ മരണപ്പെട്ട പെണ്ണാണ് എന്ന് ആളുകൾ അഭിപ്രായം പറയൂലേ. ഔദുബില്ലാ. സൂക്ഷിക്കണേ പൊന്നുമോനെ, സൂക്ഷിക്കണേ പൊന്നുമോളെ. ഭൗതികമായ ജീവിതം ഒരിക്കലും അതേ അനശ്വരമായ ജീവിതമല്ല, ഇത് നശ്വരമായ ജീവിതമാണ്. ഇന്നോ നാളെയോ തീരാവുന്ന ജീവിതമാണ്. വരാനിരിക്കുന്ന ലോകം അത് പറുദീസയാണ്, അത് ആനന്ദമാണ്. അത് ഒരു കൊല്ലത്തെ ജീവിതമല്ല, അതൊരു നൂറ് കൊല്ലത്തെ ജീവിതമല്ല, അതൊരു കോടാനു കോടി വർഷത്തെ ജീവിതമല്ല, അത് കോടാനു കോടാനു കോടി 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 വർഷത്തെ ജീവിതമല്ല, മറിച്ച് അറ്റമില്ലാത്ത ജീവിതമാണ്. അവിടെ നമുക്ക് ആനന്ദിക്കണം. ആനന്ദത്തിന്റെ ഏറ്റവും വലിയ നേതാവ് അവിടെയുണ്ട്, മഹാനായ അഹ്മദ് റളാ ഖാൻ ബറേൽവി റഹ്മത്തുള്ളാഹി അലൈഹി. വലിയ മഹാനാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് യു പിയിലുള്ള മഖാമിൽ ഞാൻ സിയാറത്തിന് ചെന്നിരുന്നു. മാഷാ അല്ലാഹ്, ഹബീബായ തങ്ങളെ സ്നേഹിച്ചു. നിസ്കാരത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയുമ്പോ വഅലൈക്കസ്സലാം യാ ബുനയ്യ എന്ന് മദീനയിൽ നിന്ന് മുത്തു റസൂലുള്ളാഹി തങ്ങളെ സലാം മടക്കുന്നത് അഹ്മദ് റളാ ഖാൻ ബറേൽവി തങ്ങൾ കേൾക്കാറുണ്ടായിരുന്നു അത്രേ. വലിയ മഹാനാണ്. ആ മഹാനവറുകൾ സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോ ഒറ്റ വാക്കുകൊണ്ട് സ്വർഗം എന്താണ് എന്ന് മഹാനവറുകളോട് ചോദിച്ചപ്പോ നൂ അതെ നൂറ് ദിവസം വഅദ് പറഞ്ഞില്ല, പത്ത് ദിവസം വഅദ് പറയേണ്ടി വന്നില്ല. സ്വർഗത്തിന്റെ ആനന്ദം എന്താണ് എന്ന് അഹ്മദ് റളാ ഖാൻ ബറേൽവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളോട് ചോദിച്ചപ്പോ ഒറ്റ വാചകം കൊണ്ട് ആ സ്വർഗത്തിന്റെ സൗന്ദര്യം ലോകത്തെ അറിയിച്ചു മഹാനായ ഫാദിലെ ബറേൽവി അഹ്മദ് റളാ ഖാൻ റഹ്മത്തുള്ളാഹി അലൈഹി. എന്താണ് ആ ഒരു വാചകം? ഒറ്റ വാചകം. നൂറ് ദിവസമോ അതിൽ കൂടുതലോ വഅദ് പറയേണ്ടി വന്നില്ല, നൂറ് കിതാബുകൾ എഴുതേണ്ടി വന്നില്ല. ഒറ്റ വാചകം കൊണ്ട് അവിടുന്ന് പറഞ്ഞു, എന്താണ് സ്വർഗം? ആ സ്വർഗത്തിലുണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒറ്റ വാചകം കൊണ്ട് ആ സ്വർഗത്തിന്റെ സർവ്വ സൗന്ദര്യവും അവിടുന്ന് ലോകത്തെ അറിയിച്ചു. ആ സ്വർഗത്തിലുണ്ട് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. പോരാ, സയ്യിദുനാ റസൂലുള്ളാഹി. ഉറക്കെ പറയട്ടെ, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ആ സ്വർഗത്തിൽ ഞങ്ങൾക്ക് നീ ഒരു ഇരിപ്പിടം തരണേ അല്ലാ. ആ സ്വർഗത്തിൽ ഞങ്ങൾക്ക് നീ ഒരു ചാൻസ് തരണേ അല്ലാ. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, സമയം വൈകുമെന്ന് പേടിക്കുകയാണ്. ഒരു അഞ്ച് സ്വലാത്ത് പെട്ടെന്ന് ചൊല്ലണം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ വൽ.